ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ രാഹുലിന് നല്ല എട്ടിന്റെ പണി തന്നെയാട്ടോ കിട്ടിയിരിക്കുന്നത്. രാഹുലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സേനന്റെ ആ ഒരു ഡെഡ് ബോഡി വരുന്നതും കാത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ആംബുലൻസിൽ വരുന്നുണ്ട്, പെട്ടിയൊക്കെ ആയിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പൊ പെട്ടി അങ്ങനെ തന്നെ രാഹുൽ മുമ്പിലെടുത്ത് വെക്കുവാണ്. കിരണൊക്കെ പൊട്ടിക്കരയുന്നുണ്ട്. കിരണ സമാധാനിപ്പിക്കുകയാണ്. സാരില്ല മോനെ, മനുഷ്യരൊക്കെ ആകുമ്പോ ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. രൂപൊക്കെ ചിരിയായിട്ട് വരുന്നത് രാഹുലിന്റെ ആ ഒരു പറച്ചിലൊക്കെ കേൾക്കുമ്പോഴേക്കോ. കല്യാണിയും അതുപോലെ തന്നെ സോണിയൊക്കെ തകർത്ത് അഭിനയിക്കുകയാണ്. തന്റെ അച്ഛൻ പോയ പോലെ തന്നെ രീതിയിൽ അഭിനയിക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ രാഹുൽ ചിരിക്കുകയാണ്. രാഹുൽ മനസ്സിൽ വിചാരിക്കണം, ഈശ്വര ഇതൊന്നും കാണിട്ട് എന്റെ മോളും ഷാരി ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ശേഷമാണ് അവിടെ നാടകീയമായിട്ട് രംഗങ്ങളൊക്കെ അരങ്ങേറേണ്ടത്. നമ്മുടെ രാഹുലിനെ ചവിട്ടി പുറത്താക്കാണ് രൂപ. 25 വർഷം മുമ്പ് താനും തന്റെ ഭർത്താവ് സുഖമായിട്ട് ജീവിക്കുന്നത് കാണാൻ സാധിക്കാതെ സ്വത്തുക്കൾക്ക് വേണ്ടി തന്റെ ഭർത്താവിനെ തന്നെ നിന്ന് അകറ്റി വേറൊരു സ്ത്രീയായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞു പരത്തി. എന്നിട്ട് ആ സ്ത്രീയായിട്ട് ബന്ധമുള്ളത് രാഹുലിന് തന്നെയാണല്ലോ. അതുകൊണ്ട് താരനെ കൊണ്ട് രാഹുലിനെ മുഖത്തടുപ്പിക്കുകയാണ്. രാഹുൽ ആകെ നാണം കെട്ട് മരവിച്ച് വീട്ടിലേക്ക് തിരിച്ചു പോകട്ടെ. രാഹുൽ ആകെ ചത്ത അവസ്ഥയിലാണ്. ഇനി തനിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, എല്ലാത്തിനെയും സർവനാശം വരുത്തിയിട്ട് താൻ അടങ്ങുള്ളൂ എന്ന് പറഞ്ഞ രീതിയിലാണ് രാഹുൽ നിൽക്കുന്നത്. അങ്ങനെ രാഹുലിന് നമ്മുടെ രാഹുലിന് തിരിച്ചടി കിട്ടി. പ്രകാശിനും വിക്രത്തിനെയൊക്കെ ഏറെ കുറെയൊക്കെ കിട്ടിക്കഴിഞ്ഞു. ഇനി ആകെ കിട്ടാനുള്ളത് സരയുവിനെ മാത്രമാണ്. അപ്പൊ അടുത്ത ചാൻസ് സരയുവിന്റെ ആട്ടോ. സരയു അങ്ങനെ നമ്മുടെ മനോഹർ ഒരു ഫ്രോഡാന്നുള്ള സത്യം അറിയാവുന്ന ഭാഗങ്ങളാണ് ഇനി വരുന്നത്. ഇനിയിപ്പോ അതും കൂടി അറിയാനുള്ളല്ലോ. പിന്നെ കാർത്തികയുടെ കുറച്ച് കാര്യങ്ങളുണ്ട്. എന്നാലും ഈ ശത്രുക്കളുടെ കൂട്ടത്തിൽ സരയു മാത്രമേ ഇനി വലിയൊരു ഇടുത്തി സരയുടെ തലയിൽ വീഴാനുള്ളൂ. അത് മനോഹറിനെ കുറിച്ചുള്ള സത്യങ്ങൾ അറിയുമ്പോഴാണ്. മനോഹറിനെ കുറിച്ച് അറിയുമ്പോ സത്യങ്ങൾ അറിയുമ്പോഴേക്കും സരയു തന്നെയായിരിക്കും മിക്കവാറും മനോഹറിനെ ഇല്ലാതാക്കാൻ പോണത്. എന്നിട്ട് ഈ പെട്ടിയും ചുമന്നോണ്ട് വരുന്നത് മിക്കവാറും രാഹുൽ തന്നെയായിരിക്കും. കാരണം രാഹുൽ ആഗ്രഹിക്കുന്ന കാര്യമാണല്ലോ മനോഹർ തന്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് പോണോന്നുള്ളത്. അതുകൊണ്ട് തന്നെ മനോഹർ ഇല്ലാതേക്കുന്ന രാഹുൽ ഭയങ്കര സന്തോഷത്തിൽ തന്നെയായിരിക്കും. കാരണം തന്റെ മോളെ കൊണ്ട് വേറൊരാളെ കല്യാണം കഴിപ്പിക്കാം, രണ്ടാം കെട്ടാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ലൊരു ബന്ധം തന്റെ മോൾക്ക് വരുമെന്ന് രാഹുലിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് മനോഹർ ഇല്ലാതാകുമ്പോ സന്തോഷിക്കുകയാണ് രാഹുലും ഷാരിയൊക്കെ. എന്തായാലും സരയുവിന് നല്ലൊരു തിരിച്ചടി തന്നെ കിട്ടും. മനോഹറോടൊരു തിരിച്ചടിയാണല്ലോ. പക്ഷെ മനോഹറിനെ കുറിച്ചുള്ള സത്യം അറിയുന്ന തിരിച്ചടി കിട്ടാൻ പോണത് മനോഹറായിരിക്കും മിക്കവാറും പെട്ടിയിലായിട്ട് വരാൻ പോണേട്ടോ. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.